Thrissur ഇൽ പാലപ്പിള്ളിയിൽ കാട്ടാന സെപ്റ്റിക് ടാങ്കിൽ വീണിരുന്നു. എലിക്കോട് സ്വദേശി റാഫിയുടെ വീട്ടുവളപ്പിലാണ് ഈ കുട്ടിയാന വീണത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലത്ത് നിന്നും ജേസൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരും. ജേസൺ, കുട്ടിയാന കരയ്ക്ക് കയറിയോ? കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ എവിടെ വരെ എത്തി? അവൻ ജാമായി കിടക്കുകയാണ് എന്ന് തോന്നുന്നു. എന്താണിപ്പോൾ നടക്കുന്നത് ജേസൺ?
അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും ആ കുട്ടിയാനയെ പുറത്ത് കടത്താനുള്ള ശ്രമങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി ആ സെപ്റ്റി ടാങ്കിന്റെ ഭാഗം മുഴുവൻ വലുതാക്കി. ഇപ്പോൾ ആന നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആന എഴുന്നേൽക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ജാമായി, നമ്മൾ രാവിലെ തന്നെ പറഞ്ഞല്ലോ, ജാമായിരുന്നുകൊണ്ടാണ് ആ കുട്ടിയാനയ്ക്ക് കടക്കാൻ കഴിയാതെ ഈ സമീപ പ്രദേശങ്ങളിലെ മണ്ണെല്ലാം നീക്കി ഈ അരികിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മരങ്ങൾ മാറ്റി JCB ഉപയോഗിച്ച് തള്ളി നീക്കി. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ആന ഇപ്പോൾ തന്നെ പുറത്ത് കടക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ JCB ഉപയോഗിച്ച് അതിൻ്റെ തൊട്ടടുത്തുള്ള മണ്ണ് വരെ നീക്കുന്നു. പക്ഷേ അതിൻ്റെ അരയ്ക്ക് അപ്പുറത്തേക്ക് മണ്ണ് വീണ് ജാമായി കിടന്നുകൊണ്ടാണ് കടക്കാൻ കഴിയാതെ എണീക്കാൻ പറ്റാത്തത് ഇപ്പോഴും. പക്ഷേ ഇപ്പോൾ തന്നെ അതിനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ടോ അരുൺകുമാർ?
കാണുന്നുണ്ട്, ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. വളരെ സാവധാനം JCB ആ കുട്ടിയാനയുടെ പുറത്ത് വീണ് കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ ആ പുറത്ത് കിടക്കുന്ന മണ്ണ് നീങ്ങിയെങ്കിൽ മാത്രമേ അവൻ എഴുന്നേക്കാൻ പറ്റൂ. അവൻ സുഖമായിട്ട് അവിടെ കിടക്കുകയാണെന്ന് തോന്നുന്നല്ലോ. എന്താ സംഭവം? മണ്ണിനടി കുടുങ്ങിയോ?
കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ. ആ
പാറക്കഷ്ണങ്ങൾ വീണിട്ടുണ്ടോ ആനയുടെ പുറത്ത്?
അതെ അതെ അതെ, അത് ആന പക്ഷേ ഇതിന് ആനയുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ശ്വാസം ലഭിക്കാൻ കഴിഞ്ഞാൽ അത് കുറച്ചു നേരം കൂടിയും കുടുങ്ങി അരയ്ക്ക് അപ്പുറത്ത്. അത് പാറ കഷ്ണങ്ങളല്ല അരുൺകുമാർ, അതൊരു സെപ്റ്റി ടാങ്ക് പണിയുന്നതിൻ്റെ ഭാഗമായി കല്ലുകൊണ്ട് കെട്ടി പൊക്കിയതാണ്. ആ കല്ല് കെട്ടി പൊക്കിയ സാധനങ്ങളാണ് ഇപ്പോൾ മാറ്റുന്നത്. മാത്രമല്ല, ഏറ്റവും അപകടകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ സമീപത്ത് ഏകദേശം ഒരു 200-250 വാരപ്പുറത്ത് ആനക്കൂട്ടം കാത്തു നിൽക്കുകയാണ്. നേരത്തെ തന്നെ ഈ ആന വീണ സമയത്ത്, ആനക്കുട്ടി വീണ സമയത്ത് ആനക്കൂട്ടം ഇതിൻ്റെ സമീപത്തുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ തുരത്തുകയായിരുന്നു അല്ലേ? ആനക്കൂട്ടത്തെ തുരത്തി. പക്ഷേ ആനക്കൂട്ടം ഒരുപാട് ദൂരമൊന്നും പോയില്ല. ഏകദേശം 200 വാരപ്പുറത്ത് ആനക്കൂട്ടം ഈ ആനയും കാത്ത്, ഈ കുട്ടിയാനയും കാത്തു നിൽക്കുകയാണ്. അവർ ഈ കുട്ടിയാനയും കൊണ്ടേ പോകൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ കുട്ടിയാന ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഏകദേശം പുറത്ത് കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മണ്ണ് ഏതാണ്ട് ഒട്ടുമിക്കതും നീക്കി കഴിഞ്ഞിരിക്കുന്ന അരയുടെ കുറച്ച് ഭാഗം, അരയ്ക്ക് കീഴ്പോട്ട് കുറച്ച് ഭാഗത്തെ മണ്ണ് മാത്രം നീക്കാനുണ്ട്. അത് നീക്കി കഴിഞ്ഞാൽ കുട്ടിയാന ഉടനെ തന്നെ പുറത്ത് എഴുന്നേൽക്കും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം എത്ര ദയനീയമായിട്ടാണ് കിടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ആ അരയ്ക്ക് അപ്പുറത്തേക്ക് കുറേ കല്ലുകൾ, അതായത് സെപ്റ്റി ടാങ്കിനെ പണിയുന്നതിന് ഉപയോഗിച്ച കല്ലുകൾ വീണിട്ടുണ്ട്. അത് കുറച്ച് മണ്ണ് വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അരയ്ക്കപ്പുറത്തേക്ക് അനങ്ങാൻ കഴിയുന്നില്ല. അധികം വൈകാതെ തന്നെ അതിനെ പുറത്തേക്ക് കടക്കാൻ കഴിയും. അത് ഓരോ ഭാഗത്തു നിന്ന് മണ്ണ് നീങ്ങുമ്പോഴും അത് പുറത്ത് കടക്കാനുള്ള ശ്രമം കുട്ടിയാന തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ അതിന് കഴിയാത്ത സ്ഥിതിയുണ്ട്. പക്ഷേ അല്പം വൈകാതെ തന്നെ കല്ല് പൂർണ്ണമായും നീക്കും. ഇപ്പോൾ പതുക്കെ പതുക്കെയാണ് JCB നീക്കുന്നത്. കാരണം ആനയുടെ ദേഹത്ത് JCB കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ശ്രമങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പിന്നെ JCB operate ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഒരു മുറിവ് ഏൽക്കാതിരിക്കാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. ദേഹത്തിൻ്റെ അര ഭാഗം കല്ല് വീണിട്ട് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പക്ഷെ വളരെ പതുക്കെ നീക്കിയില്ലെങ്കിൽ കാട്ടാനയ്ക്ക് മുറിവേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് വളരെ സാവധാനത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കല്ലും നീക്കിക്കൊണ്ടാണിപ്പോൾ കുട്ടിയാനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. രാവിലെ 8 മണിയോടുകൂടിയാണ് ഈ വീടിന് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ സെപ്റ്റി ടാങ്കിലേക്ക് കുട്ടിയാന എത്തുന്നത്. ഇതിനോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാട്ടാനക്കൂട്ടം ഉണ്ടായിരുന്നു. ഈ പ്രദേശം മുഴുവൻ ആനകളുടെ ഒരു വിഹാര കേന്ദ്രം. ആന മാത്രമല്ല, പുലിയും ഉൾപ്പെടുന്ന വലിയ രീതിയിലുള്ള ഒരു ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുള്ള ഒരു സാഹചര്യം ഈ പ്രദേശത്തൊക്കെയുണ്ട്. വലിയ റബ്ബർ എസ്റ്റേറ്റുകളാണ്. ആ റബ്ബർ എസ്റ്റേറ്റിനോട് ചേർന്നിട്ടാണ് കാടാണ്. വനത്തിൽ നിന്നും കാട്ടാനക്കൂട്ടം നിരന്തരമായി എസ്റ്റേറ്റുകളിലേക്ക് ഇറങ്ങി വന്നിവിടെ തൊഴിലാളികളെ ആക്രമിക്കുന്ന സാഹചര്യമൊക്കെയുണ്ട്. അത്തരത്തിൽ ഒരു കൂട്ടത്തോടു കൂടി ഇറങ്ങി വന്നതിനിടയിലാണ് ഈ കുഞ്ഞൻ ഈ ചെറിയ സെപ്റ്റി ടാങ്കിൽ വീഴുന്നത്. പക്ഷേ കാര്യമായ ഒരു ചെറിയ സെപ്റ്റി ടാങ്ക് ആയതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളില്ലാതെ തന്നെ ഇപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് വനവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അരയ്ക്ക് താഴെ ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ്. അരയ്ക്ക് മുകളിൽ, അതായത് തുമ്പിക്കൈയും തലയും രണ്ട് കാലും ഉൾപ്പെടുന്ന അരയ്ക്ക് മുകളിലുള്ള ഭാഗം വളരെ സുരക്ഷിതമായിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ മണ്ണ് പൂർണ്ണമായി നീക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ രണ്ട് മരങ്ങളിവിടെ നിന്ന് JCB ഉപയോഗിച്ച് നീക്കം ചെയ്തു. ആ സെപ്റ്റി ടാങ്കിൻ്റെ വലിപ്പം കൂട്ടുകയാണ്. ആ ആന പതുക്കെ പതുക്കെ ശ്വാസമെടുക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഒരു നിസ്സഹായാവസ്ഥ ആനയ്ക്കുമുണ്ട്. പക്ഷേ ആ നിസ്സഹായാവസ്ഥ അല്പം സമയത്തിനകം തന്നെ മാറുമെന്ന പ്രതീക്ഷ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ശ്രമത്തോടു കൂടി തന്നെയാണ് ഈ കുട്ടിയാനയെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അധികം വൈകാതെ തന്നെ കുട്ടിയാന എഴുന്നേൽക്കും. നേരത്തെ കുറേ മണ്ണ് നീങ്ങിയപ്പോൾ കുട്ടിയാന എണീക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ വീണ്ടും ചതുപ്പ് പോലെയുള്ള വെള്ളം നിറഞ്ഞു കിടക്കുന്ന മണ്ണ് താന്നു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ അരയ്ക്ക് താഴേക്ക് ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ്. പതുക്കെ പതുക്കെ JCB ഉപയോഗിച്ച് ആ മണ്ണ് നീക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകും. വളരെ നല്ല ഒരു കുട്ടിയാന, ചെറിയ ഒരു കൊമ്പ് വന്നിട്ടുണ്ട് അരുൺകുമാർ, അതിന് ഒരു ചെറിയ കൊമ്പ് വന്നിരിക്കുന്നു. പക്ഷേ ഇവരെയും കാത്ത് ഇവരുടെ കാട്ടാനക്കൂട്ടം അങ്ങ് അധികം അകലെയില്ലാത്തതിന് ചിഹ്നം വിളിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാൻ കഴിയാത്തത് റേഞ്ച് കട്ടാവുമെന്നുള്ളത് കൊണ്ടാണ്. വളരെ ശ്രമപ്പെട്ടാണ് നമ്മളിപ്പോൾ ഈ റേഞ്ച് തന്നെ ഇവിടെ ഒരു പ്രത്യേക സ്ഥലത്തൊക്കെയും ക്യാമറ ഫിക്സ് ചെയ്ത് അധികം അനങ്ങാതെ ഇരുന്നു കൊണ്ടാണ് ഇപ്പോൾ ഇത് പിന്നെ നമുക്ക് ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണിക്കാൻ കഴിയുന്നത്. കാരണം ആളുകൾക്ക് പൊതുവെ താല്പര്യമുള്ള ഒരു വിഷയമാണ് ആനയും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളും അതൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ. പ്രത്യേകിച്ച് ആനയും ആനക്കുട്ടിയൊക്കെയും ഉള്ള ദൃശ്യങ്ങൾ ആളുകൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്, അവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. അത്തരത്തിൽ ആ പ്രേക്ഷകരുടെ ഒരു താല്പര്യം കൂടി നമ്മൾ പരിഗണിച്ചാണല്ലോ നമ്മൾ ഇത്രയും റേഞ്ച് ഇല്ലാതിരുന്നിട്ടും പ്രത്യേക സ്ഥലത്ത് വലിയ ഉയരത്തിൽ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് ദൃശ്യങ്ങൾ കാണിക്കുന്നത്. അധികം വൈകാതെ തന്നെ കുട്ടിയാന രക്ഷപ്പെടും. പക്ഷേ 8 മണിക്കാണ് കുട്ടിയാന ഇതിനകത്തേക്ക് വീണിരിക്കുന്നത്. ഇപ്പോൾ സമയം 11 മണിയാവുന്നു, 3 മണിക്കൂർ നേരം. പക്ഷെ സ്വാഭാവികമായും വലിയ വലിയ രീതിയിലുള്ള ഒരു കുഴിയിലൊക്കെ വീണിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനകം തന്നെ വലിയ അപകടാവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. നാം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ വലിയൊരു കിണറിൽ വീണ ഒരു ആനയുടെ ദൃശ്യങ്ങൾ നാം കാണിച്ചിരുന്നു. ഇതുപോലെ തന്നെ ഒരു വനമേഖലയിലായിരുന്നു, പീച്ചി ഭാഗത്തായിരുന്നു. പക്ഷേ ആ ആന ചെരിയുന്ന സാഹചര്യം ഉണ്ടായി. കാരണം അതിന് അനങ്ങാൻ കഴിയാത്ത സ്ഥിതി, മൊത്തം ശരീരം ഇളക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരുന്നു, തുമ്പിക്കൈ അനക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് ചെരിയുന്ന സ്ഥിതിയുണ്ട്. പക്ഷേ ഈ ആനക്കുട്ടി അത്തരമൊരു അപകടാവസ്ഥയിലേക്കൊന്നും എത്തില്ല. അല്ലാതെ തന്നെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അരയുടെ ഭാഗത്തു നിന്നുള്ള മണ്ണ് പതുക്കെ പതുക്കെ നീക്കണം, ഇല്ലെങ്കിൽ കല്ലും അതുപോലെ തന്നെ മണ്ണൊക്കെയും ആനയുടെ പുറത്തേക്ക് വീണ്ടും വീഴാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് വനവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകും. അരയ്ക്ക് മുകളിൽ ദൃശ്യമാണെല്ലാം, അരയ്ക്ക് താഴെ ഒന്നും ദൃശ്യമല്ല. അതിനുവേണ്ടി പതുക്കെ പതുക്കെ നീക്കിയില്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആനയുടെ ദേഹത്ത് JCB കൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, മുറിവേൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കുക എന്നതാണ് പ്രധാനമായും ഇപ്പോൾ അല്പം വൈകുന്നതെങ്കിൽ പോലും ആന ഇപ്പോഴും
ഒരുപക്ഷേ ജെയ്സൺ, ആന കുഴിയിൽ വീണപ്പോൾ കുറച്ച് മണ്ണുകൂടി ആനയുടെ പുറത്തേക്ക് വീണിട്ടുണ്ടാവും ആ നിരങ്ങി വീഴുന്ന സമയത്ത്. അങ്ങനെയായിരിക്കും അല്ലേ മണ്ണിടിഞ്ഞ് ആനയുടെ അരയുടെ ഭാഗത്തേക്ക് വീണിട്ടുണ്ടാവുക?
അതെ, തീർച്ചയായും അരുൺകുമാറിന് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ. അരയ്ക്ക് താഴോട്ട് നാം ഒന്നും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ലേ അത്? അതായത് അരയ്ക്ക് താഴെ ഒന്നും കാണാം. അപ്പോൾ വീണപ്പോൾ തന്നെ സ്വാഭാവികമായും മണ്ണും അതുപോലെ തന്നെ കുറേ കല്ലും ഒക്കെയും കൂടി അരയ്ക്ക് താഴേക്ക് കാല് പിന്നെ അരയ്ക്ക് താഴേക്ക് വീണിട്ട് ഇപ്പോൾ പതുക്കെ പതുക്കെ വീണ്ടും അനക്കാൻ ശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് ആയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കല്ലും മണ്ണും എല്ലാം കൂടി നിറഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് കാര്യമായിട്ട് അത് പിന്നെ നീക്കാൻ, അതിന് അനങ്ങാൻ കഴിയാത്തത്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആ സെപ്റ്റി ടാങ്കിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെറിയ വട്ടത്തിൽ നിന്നാൽ മണ്ണ് നീക്കാൻ പ്രയാസമുണ്ടാകും. അതോടൊപ്പം തന്നെ ആനയ്ക്ക് ചലിക്കാൻ പ്രയാസമുണ്ടാകും. എനിക്ക് തോന്നുന്നു ഈ ആന പുറകോട്ട് ചെരിഞ്ഞായിരിക്കും വീണിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ വീണ്. ഇല്ലെങ്കിൽ നേരെ വന്ന് സെപ്റ്റി ടാങ്കിൽ വീഴുകയാണെങ്കിൽ തലയൊക്കെ താഴേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ മസ്തകത്തിൻ്റെ ഭാഗമൊക്കെ മുകളിലേക്കും തുമ്പിക്കൈയൊക്കെ മുകളിലേക്ക് വന്നതുകൊണ്ട് തന്നെ പുറകോട്ട് വീണതായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് രക്ഷപ്പെടുത്താൻ കുറേ കൂടി എളുപ്പമായത്. നേരെ മറിച്ച് മസ്തകം താഴേക്ക് പോയിരുന്നെങ്കിൽ ശ്വാസം ലഭിക്കാൻ പ്രയാസം വരികയും 2-3 മണിക്കൂറിൽ തന്നെ ഒരു അപകടാവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഏകദേശം ആ അരിഭാഗത്തുള്ള മണ്ണൊക്കെ ഒരുവിധം കുറേശ്ശെ കുറേശ്ശെ നീക്കിക്കഴിഞ്ഞു. സെപ്റ്റി ടാങ്കിൻ്റെ വലിപ്പം വർദ്ധിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പതുക്കെ ആ കല്ലും നീക്കുന്നു, മണ്ണും നീക്കുന്നു. അതോടൊപ്പം തന്നെ ആനയ്ക്ക് പതുക്കെ പതുക്കെ ചലിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട്. വളരെ ദയനീയമായ ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് സത്യത്തിൽ സങ്കടം വരും. കാരണം അര മുഴുവൻ മണ്ണിൽ, പിന്നെ അതിനു മുകളിലേക്ക് തുമ്പിക്കൈയും തലയുമൊക്കെ. പക്ഷേ ഒരു വലിയൊരു പ്രതീക്ഷ ഉണ്ട്. അധികം വൈകാതെ ഈ കുണ്ടിൽ നിന്നും ഈ മൺകൂനയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അത് കാത്ത് പുറത്ത് ഏകദേശം ഒരു 200ഓളം വാര അകലെ ആനക്കൂട്ടം കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരിസരം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നേരെ ഈ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ആനയ്ക്ക് ഒരു എനർജി കിട്ടാൻ, മീൻ ഒരു എന്താ ഒരു തളർന്നു പോകുന്നതുമ്പോൾ അതിൻ്റെ ദേഹത്തേക്ക് അതിന് തനിച്ച് വെള്ളമെടുത്ത് ദേഹത്തേക്ക് ഒഴിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. കുറേ നേരമായില്ല, ഏകദേശം 3 മണിക്കൂറായി ഇതിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ ആനക്കുട്ടി കുറേശ്ശെ ക്ഷീണിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ വനംവകുപ്പിൻ്റെ ജീവനക്കാർ അവരുടെ മുഖത്ത് വെള്ളം തെളിക്കുമ്പോൾ അതിനൊരു ഉണർവ് വരും. പതുക്കെ പതുക്കെ വീണ്ടും തുമ്പിക്കൈ ചലിപ്പിക്കാനായിട്ടുള്ള ഒരു
ജെയ്സൺ, ഈ ആനക്കുട്ടി ഒറ്റയ്ക്ക് അവിടേക്ക് വന്ന് വീണുപോയതാണോ അതോ ഒരു കൂട്ടമായി വന്നപ്പോൾ? അങ്ങനെയാണെങ്കിൽ മറ്റാനകളൊക്കെ തേടി വരാനുള്ള ഒരു സാധ്യതയില്ലേ, നമ്മൾ നേരത്തെ മലയാറ്റൂരിലൊക്കെ കണ്ടതുപോലെ?
sujaya, ഇതിന് സമീപത്ത് ആനക്കൂട്ടം നിൽക്കുന്നുണ്ട്. ഏകദേശം 200ഓളം വാര അകലെ ആനക്കൂട്ടം ഈ കുട്ടിയാന കടന്നു വരുന്നതും കാത്തു നിൽക്കുന്നുണ്ട്. കുട്ടിയാനകൾ ഈ ആനക്കൂട്ടത്തോടൊപ്പം തന്നെയാണ് കുട്ടിയാനകൾ ഈ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സെപ്റ്റി ടാങ്കാണ്. പെട്ടെന്നൊന്നും ശ്രദ്ധിക്കില്ല. ഈ സമീപം ഒരു വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന എസ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സമീപത്ത് ആനകളുടെ നിരന്തരമായ ശല്യം നാട്ടുകാർക്കുണ്ട്. വലിയ രീതിയിലുള്ള ശല്യമുണ്ട്. പുലിയുടെ ശല്യമുണ്ട്. പുലി സ്ഥിരമായി പശുക്കളെയൊക്കെ പിടിക്കുന്ന സ്ഥിതിയുണ്ട്. അത്തരത്തിൽ വലിയ ഭീതി വിതച്ച് തന്നെയാണ് ആനയും ആനക്കൂട്ടങ്ങളും പുലിയൊക്കെ ഇവിടെ വിഹരിക്കുന്നത്. നാട്ടുകാർക്ക് സന്ധ്യയായാൽ പോലും പുറത്തിറങ്ങാൻ, സന്ധ്യ വേണ്ട പകൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത റോഡരികളിൽ ആനക്കൂട്ടം തമ്പടിക്കുന്ന സ്ഥിതിയുണ്ട്. അത്തരത്തിൽ ഈ സമീപ പ്രദേശങ്ങളിൽ തമ്പടിച്ചൊരു ആനക്കൂട്ടത്തിലെ കുട്ടിയാനയാണ് ഇന്ന് ഏകദേശം 8 മണിയോടുകൂടി എലിക്കോടുള്ള റാഫിയുടെ വീടിലെ ഒഴിഞ്ഞു കിടക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ സുജയ പാർവതി?
കാണുന്നുണ്ട് ജെയ്സൺ. അതിന്റെ കാലിന് പുറത്തുള്ള മണ്ണൊക്കെ എടുത്ത് മാറ്റുകയാണ്.
വളരെ ദയനീയമായ അവസ്ഥയാണ്. കാരണം കുറെ
പാവം, അത് ആ മണ്ണും കല്ലുമെല്ലാം അതിന്റെ കാലിലും പുറത്തുമൊക്കെ വീണ് കിടക്കുകയാണ്. കുട്ടിയാനയാണ്. JCB ഉപയോഗിച്ച് അതിന്റെ പുറത്ത് വീണ് കിടക്കുന്ന മണ്ണും കല്ലുമൊക്കെ മാറ്റി ആ ആനയെ പുറത്തെടുക്കാനുള്ള നീക്കം അവിടെ തുടരുകയാണ്. തിരിച്ചു വരാൻ ജെയ്സൺ.